ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാമുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ചെറിയൊരു പർച്ചേസ് വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു ഷോപ്പിംഗ് ആണ്. മക്കൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെറുതുരുത്തിയിലുള്ള കൺമണി എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽസിലാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഓണം ഓഫറായിട്ട് തന്നെ നല്ല കളക്ഷനും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഷോപ്പ് കയറിയതിന് ശേഷം നമ്മൾ കൺമണിയിൽ കയറി കേട്ടോ. അങ്ങനെ ഞാൻ എനിക്കുള്ളൊരു ചുരിദാർ നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരു ചെറിയൊരു ഫങ്ഷൻ വരുന്നുണ്ട്. പിന്നെ കുറേ ആയി എടുത്തിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ.
ബ്ലാക്ക് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ
ആ അതൊന്ന് നിവർത്തി വെക്കും.
യെല്ലോ അല്ല, ഗോൾഡനാ.
രസമുണ്ടല്ലേ?
മറ്റേ.
ആ, അതെന്ത് വേറെ. അതേപോലെ തന്നെ അങ്ങനെ നമ്മൾ ലേഡീസുകൾ പിന്നെ ഏതെങ്കിലും ഷോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിച്ചു വിട്ട് വലിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതിൽ ഒന്നേ എടുക്കുള്ളൂ, സെലക്ട് ആക്കുള്ളൂ കേട്ടോ.
മനസ്സിലായില്ലേ?
അങ്ങനെ നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്.
ഷോളില് കൂടുതലും സ്റ്റോളില് വർക്ക് വരുന്നതുകൊണ്ട് പിന്നെ ബോർഡർ നല്ല കളറാണ്. അതിൽ പിന്നെ വൈറ്റിലാണ് കോമ്പിനേഷൻ വർക്ക് വരുന്നത്.
അത്യാവശ്യം കളക്ഷൻസ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എനിക്ക് ഒന്നൊന്നല്ല ഒരുപാട് എടുക്കാൻ തോന്നി. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളക്ഷൻ ആയിരുന്നു അവിടെ. അപ്പോൾ ഞാൻ ഒന്നെടുക്കാനാണ് വന്നത്, ആ ഒന്നെടുക്കണുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തിരഞ്ഞ് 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 ലാസ്റ്റ് എടുക്കണ ഒരു ചുരിദാർ നോക്കിക്കോളും. ഇതല്ല കേട്ടോ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. ഇതെടുക്കണം എന്നുണ്ടായിരുന്നു, പിന്നീട് നമ്മൾ മാറ്റിയത്. അങ്ങനെ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കി. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല കളറായിരുന്നു, പീച്ച് കളറായിരുന്നു, ഇഷ്ടമുള്ള കളറായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് വീണ്ടും നോക്കുകയാണ് കേട്ടോ. അതൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും മാറ്റി വെക്കുകയാണ്. അങ്ങനെ അത് ഞാൻ ബിൽ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത് പിന്നീട് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അതാണ് കളർ ഓക്കെയാണ്, ഇതിനെക്കാട്ടിലും നല്ല കളറാട്ടോ. എൻ്റെ ഫോണിൻ്റെ ഒരു ചെറിയൊരു ക്ലാരിറ്റി കുറവ് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറ്. പക്ഷെ നല്ല പീച്ച് കളറായിരുന്നു അത് കേട്ടോ.
അങ്ങനെ രണ്ട് മൂന്നാലിന് ഞാൻ ട്രൈ ചെയ്തതിന് ശേഷം ദാ ഈ ഒരു നെക്കിൽ സ്റ്റോൺ വർക്ക് വരുന്ന ഈ ഒരു പിങ്ക് ചുരിദാറാണ് സെലക്ട് ചെയ്തത്. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതാ ഇപ്പം മോൾക്ക് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അത് സെലക്ട് ചെയ്തു. അങ്ങനെ ബിൽ ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഇതിൽ കാണിക്കണില്ല. അപ്പോൾ മക്കൾക്ക് എടുത്ത ഡ്രസ്സ് ഇതൊക്കെയാണ്. ഇതിപ്പോൾ മോൾക്ക് ഒരു ലെങ്ത് ഉള്ള ഒരു ടോപ്പും പാവടിയാണ് കേട്ടോ, സ്കർട്ടുമായിട്ടാണ് എടുത്തത്. അങ്ങനെ നമ്മുടെ ബില്ലൊക്കെ പേ ചെയ്തു. അതിന് ശേഷം അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു ഷോപ്പ് ഇതിലൊന്ന് ചെറുതായിട്ട് പകർത്തിയിട്ടുണ്ട്. നല്ല കളക്ഷൻ ഉണ്ട്. ഓണം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓഫറിൽ ഡിസ്കൗണ്ടിൽ നമുക്ക് ഇതിൽ കൺമണി ചെറുതുരുത്തി സെൻറ്ററിൽ തന്നെ വരുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അത്യാവശ്യം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും കയറി കഴിഞ്ഞാൽ ആരും പർച്ചേസ് ചെയ്യാതെ പോവില്ല. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾക്കും നമ്മൾക്കൊക്കെ എടുത്തതിന് ശേഷം കുട്ടികൾക്ക് രണ്ട് ഡെയിലി വെയറും കൂടി എടുത്തു കേട്ടോ. നല്ല പാൻറ്റും ബനിയനായിട്ട് ഉള്ള അങ്ങനെ സെറ്റ് വരുന്ന രണ്ട് ഡെയിലി വെയർ കൂടി എടുത്ത് അങ്ങനെ അതിൻ്റെ ചെറിയ പേയ്മെൻറ്റ് കൂടി ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ ഒന്ന് ഇതിൽ പകർത്തുകയാണ് കേട്ടോ. ഇനി എനിക്ക് ചെറിയൊരു രണ്ട് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. അത് പുറത്തുനിന്നാണ്, ഈ ഷോപ്പിൽ നിന്നല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ ബിൽ ചെയ്യുമ്പോൾ മക്കളിവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതൊന്നും കാണിക്കാൻ വിട്ടുപോയി ഞാൻ. അങ്ങനെ അതും കൂടി ഇതിലൊന്ന് ആഡാക്കിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഓണം ആയതുകൊണ്ട് തന്നെ, ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം അവർക്ക് ഓണത്തിനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ കൺമണി ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ നമ്മളിത് തിരിച്ച് വന്ന് പുറത്ത് വന്നതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഈ ഒരു ഷോപ്പിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നല്ല ഭംഗിയുള്ള നമ്മളെ ഷോ ആയിട്ട് വെക്കണ നല്ല പാത്രം ഇതൊക്കെ കണ്ടിട്ടോ, ബൗളുകളും എന്താ ഉപ്പ് പഞ്ചസാരൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു സംഭവങ്ങളൊക്കെ കണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വീടായാൽ ഇൻഷാ അള്ളാ മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ തേർഡ് ഫ്ലോറിലാണ് നമ്മൾ അന്വേഷിച്ച സാധനം ഉള്ളത്. അതുകൊണ്ട് തേർഡ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹിബമോൾക്ക് ഭയങ്കര സന്തോഷം. ഈ ലിഫ്റ്റിൽ കയറുന്നതിനേക്കാളും കൂടുതൽ ലിഫ്റ്റിൽ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ അവർക്ക് ഈ കോണി കയറി പോണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് ഒഴിവാക്കിയിട്ട് കോണി പടി വഴി കയറി വരികയാണ്. അങ്ങനെ കയറി കയറി നല്ല ഫ്ലവർ വൈസുകളൊക്കെ കണ്ടപ്പം പിന്നെ അവർ അവിടെയായി. പിന്നെ ഹിബമോൾ തൊട്ടിയിലിട്ട് ആട്ടുന്നുണ്ട്, ഒന്നുമല്ല വെറുതെ ചുമ്മാ ഇരുന്ന് ആട്ടുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ അടുത്ത് വന്നപ്പോൾ മക്കളും ഞാനൊക്കെ ഒന്ന് വെറുതെ സെൽഫി പോലെ ചെറിയൊരു കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. അതും ഇത് ചെറിയ പ്രൈസാണ് ഇതൊക്കെ വരുന്നുള്ളൂ. നല്ല ഷോ ഫ്ലവർ വൈസുകളാണ്, അടിപൊളിയാണ്, സെറ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ ഇത് പകർത്തിയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ നോക്കിയ സാധനം അവിടെ കണ്ടില്ല കേട്ടോ, കിട്ടിയില്ല എനിക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബായ്, അസ്സലാമു അലൈക്കും. അടുത്ത നല്ലൊരു വീഡിയോയിൽ വരാം.